എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ പ്രധാന സെന്ററുകളും പൊതു ഇടങ്ങളും ശുചീകരിക്കാൻ എളവള്ളിയിൽ ദ്വിദിന പദ്ധതിക്ക് തുടക്കമായി. ചിറ്റാട്ടുകര കിഴക്കേത്തല, ഉല്ലാസ് നഗർ, പോൾമാസ്റ്റർ പടി, കാക്കശ്ശേരി, താമരപ്പള്ളി, പൂവത്തൂർ, കടവല്ലൂർ മടമ്പടി സെന്റർ എന്നിവിടങ്ങളിലാണ് തെരുവോരങ്ങളിലുള്ള അജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നത്. മാർച്ച് മാസം അവസാനത്തോടെ മാലിന്യമുക്ത ഗ്രാമമായി എളവള്ളിയെ പ്രഖ്യാപിക്കുന്നതിന്റെ മുന്നോടിയായാണ് ശുചീകരണ പ്രവർത്തനം നടത്തുന്നത്. തുടർന്ന് 16 വാർഡുകളും മാലിന്യമുക്ത വാർഡുകളായി പ്രഖ്യാപിക്കും. തൊഴിലുറപ്പ് തൊഴിലാളികൾ, ജനപ്രതിനിധികൾ, ഹരിതകർമ്മസേന, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ യജ്ഞം നടപ്പിലാക്കുന്നത്. ശുചീകരണ യജ്ഞം മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായി. ജനപ്രതിനിധികളായ ലീന ശ്രീകുമാർ, PM Abu, Sreebitha Shaji, Jeena Ashokan, assistant secretary CS Reshmi, health inspector PU Ugesh, Haritha Keralam resource person Bhavya Vinson, ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ P Rukma എന്നിവർ സംസാരിച്ചു.